ചങ്ങനാശ്ശേരി bocajuniors football association സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നടന്നു വരികയാണ്. ചങ്ങനാശ്ശേരി പെരുന്നയിലെ പ്രത്യേകമായി തയ്യാറാക്കിയ കുഴിമണ്ണിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. വൈകുന്നേരം 9 മണി മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഇന്ന് അഞ്ചാം ദിനമാണ്. അഞ്ചാം ദിനത്തിൽ നമ്മൾ ഈ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ധാരാളം ആളുകൾ ചങ്ങനാശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ തിരുവല്ലയിൽ നിന്നുമൊക്കെ ധാരാളം ആളുകൾ ഈ മത്സരങ്ങൾ കാണുവാനായിട്ട് എത്തുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം ഏരിയകളിലുള്ള വലിയ ഫുട്ബോൾ ടീമുകളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അടുത്തൊരു 23 ദിവസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ ടൂർണമെന്റാണ്. ഈ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള കുഴിമണ്ണിൽ ഗ്രൗണ്ട് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ഈ മത്സരങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ സ്റ്റേഡിയം തയ്യാറാക്കിയിരിക്കുന്നത് പ്രത്യേകതയുണ്ട്. ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിവിധ ടീമുകളിൽ അണിനിരക്കുന്നത് വിദേശത്തു നിന്നുള്ള താരങ്ങളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ബൊക്ക ജൂനിയേഴ്സിന്റെ ഈ മത്സരത്തിന്റെ വിശേഷങ്ങളും അതിന്റെ കാഴ്ചകളും നമുക്ക് കാണാം.
10,000-ത്തിലധികം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗാലറി, വിശാലമായ പാർക്കിംഗ് സൗകര്യം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് ഏത് സമയത്തും എത്തിച്ചേരുവാൻ കഴിയും വിധം വാഹന സൗകര്യം. പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര കവാടത്തിന് എതിർദിശയിലാണ് കുഴിമണ്ണിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്.